ചപ്പാത്ത് കരിങ്കുളം എൽ പി സ്കൂളിന് സമീപത്തെ സ്വകാര്യ വ്യക്തികളുടെ പുരയിടത്തിൽ അപകടകരമായി നിന്നിരുന്ന മരങ്ങൾ മുറിച്ചു നീക്കി. idukki vision വാർത്തയെ തുടർന്ന് വൈദ്യുതി വകുപ്പും അയ്യപ്പൻകോവിൽ പഞ്ചായത്തും ചേർന്നാണ് നടപടി സ്വീകരിച്ചത്. മരങ്ങൾക്ക് നടുവിലൂടെ കടന്നുപോകുന്ന ഇലവൻ കെ വി വൈദ്യുതി ലൈനാണ് കൂടുതൽ അപകടാവസ്ഥയ്ക്ക് കാരണമായത്.
ചപ്പാത്ത് മരുന്നുപേട്ടയിൽ പ്രവർത്തിക്കുന്ന കരിങ്കുളം എൽ പി സ്കൂളിന് സമീപത്തെ സ്വകാര്യ തോട്ട ഉടമയുടെ എസ്റ്റേറ്റിലൂടെയാണ് പതിനൊന്ന് കെ വി ലൈൻ കടന്നു പോകുന്നത്. ഈ പോസ്റ്റിൽ നിന്നുമാണ് സ്കൂളിലേക്കുള്ള എൽ ടി ലൈൻ വലിച്ചിരിക്കുന്നത്. പതിനൊന്ന് കെ വി ലൈൻ സ്വകാര്യ വ്യക്തിയുടെ എസ്റ്റേറ്റിലെ മരങ്ങൾക്കിടയിലൂടെയാണ് കടന്നു പോകുന്നത്. മരങ്ങളുടെ ചുവട്ടിൽ മണ്ണില്ലാതെ ഏതു സമയം നിലം പൊത്തുന്ന അവസ്ഥയിലുമാണ്. മരങ്ങൾ വെട്ടി നീക്കാൻ തോട്ട ഉടമ സന്നദ്ധമായിരുന്നു. എന്നാൽ വൻ മരങ്ങൾ വെട്ടുമ്പോൾ പോസ്റ്റുകൾ തകർന്നു വീഴും. അതിനാൽ പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് വൈദ്യുതി വകുപ്പിൽ അപേക്ഷ നൽകി. മുപ്പത്തയ്യായിരം രൂപ അടയ്ക്കാൻ എസ്റ്റിമേറ്റ് നൽകി. ഇതോടെ തോട്ടമുടമ പിൻവാങ്ങി. ഇതേ തുടർന്നാണ് idukki vision വാർത്ത ചെയ്യുകയും അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രശ്നത്തിൽ ഇടപെടുകയും ചെയ്തത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെടുകയും ലൈൻ ഓഫ് ചെയ്ത് നൽകാൻ തയ്യാറാകുകയുമായിരുന്നു.
മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്ത വന്നു. അതെന്തായാലും അതനുസരിച്ച് അടിയന്തരമായി പഞ്ചായത്ത് ഇടപെടുകയും കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട് അപ്പോൾ തന്നെ K S E B A E അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ അറിയിക്കുകയും അതനുസരിച്ച് മരം പിന്നെ മുറിച്ചു മാറ്റാനുള്ള എല്ലാ ഇടപാടുകളും ഏഹ്, ചെയ്തു തരികയും ചെയ്തു. ഇപ്പം ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വന്ന് ലൈൻ അഴിച്ചു മാറ്റി തന്നു. മരങ്ങൾ മുറിച്ചു മാറ്റി. എന്തായാലും മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ ഒരു വലിയ ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
ഇതോടെ വർഷങ്ങളായി നിലനിന്നിരുന്ന അപകടാവസ്ഥയ്ക്ക് പരിഹാരമാവുകയും ചെയ്തു. ഒരു ദിവസം കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന വിഷയം ഉദ്യോഗസ്ഥരുടെ പിടിവാശി മൂലമാണ് നീണ്ടുപോയത്. idukki vision വാർത്ത ചെയ്തതോടെയാണ് പ്രശ്നത്തിന് അടിയന്തര പരിഹാരമുണ്ടായത്. K K Jayakumar, Idukki vision news, Ayyappancoil.